എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് മനുഷ്യവർഗത്തിനെ കൽപ്പിച്ചാക്കിയിട്ടുള്ള രണ്ട് നിയമനങ്ങളാണ് നമ്മൾ കണ്ടത്. ഒന്ന് മരണം. മരണം ഉറപ്പാണ്. ജനിച്ചാൽ നമ്മൾ മരിക്കണം, നമുക്കാർക്കും അതിൽ ഒരു സംശയവുമില്ല. മരണം മാത്രമല്ല, മരണശേഷം വിധി. ആ സ്പോട്ടിൽ വിധി നടക്കുന്നുണ്ട്. പരിശുദ്ധ Catholic സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നുണ്ട് തനത് വിധി, തനത് വിധി എന്ന് പറയുന്നു. രണ്ടാമത് കർത്താവിന് പ്രത്യാഗമനത്തിൽ സംഭവിക്കുന്ന അന്ത്യവിധി, പൊതുവിധി. എന്നാൽ നമ്മുടെ മരണസമയത്ത് ആ സമയ, ആ സ്പോട്ടിൽ നമ്മൾ വിധിയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. നമ്മൾ വിധിയിലൂടെ കടന്നു പോകും. അതിന് സഭ പറയുന്നതാണ് തനത് വിധി. പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നു, നമുക്കൊരു തനത് വിധിയുണ്ട് സഹോദരങ്ങളെ. തനത് വിധി മാത്രമല്ല, നമുക്ക് അന്ത്യവിധി, പൊതുവിധിയുണ്ട്. Catholic സഭയുടെ മതബോധന ഗ്രന്ഥം 1040 പറയുന്നു അന്ത്യവിധിയെക്കുറിച്ച്. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ അന്ത്യവിധിയുണ്ടാകും. ആ ദിവസവും മണിക്കൂറും പിതാവിന് മാത്രമേ അറിയാവൂ. അവിടുന്ന് മാത്രമാണ് ആ വരവിൻ്റെ നിമിഷം നിശ്ചയിക്കുന്നത്. അപ്പോൾ അവിടുന്ന് തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ ചരിത്രം മുഴുവൻ്റെയുമേൽ അന്തിമമായ വിധി പ്രസ്താവിക്കും. എത്ര ശക്തമായ ഭാഷയിലാണ് തിരുസഭ ഈ സത്യം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കൊരു അന്ത്യവിധിയുണ്ട്. നമ്മുടെ മരണശേഷം ഉടനെ സംഭവിക്കുന്ന തനത് വിധിയുണ്ട്. തനത് വിധി, അന്ത്യവിധി, പൊതുവിധി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ വിധി എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയല്ല. കർത്താവ് നമ്മളത് പഠിപ്പിച്ചിരിക്കുന്നു, അപ്പോസ്തലന്മാരത് പറഞ്ഞിരിക്കുന്നു, തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നു, സഭാപിതാക്കന്മാരത് വിശ്വസിക്കുന്നു. നമുക്കൊരു വിധിയുണ്ട്. എല്ലാവരും ഉച്ചത്തിൽ നിന്ന് പറഞ്ഞേ, നമുക്കൊരു വിധിയുണ്ട്. പറഞ്ഞേ,
നമുക്കൊരു വിധിയുണ്ട്.
നമുക്കൊരു വിധിയുണ്ട്.
നമുക്കൊരു വിധിയുണ്ട്.
നമുക്കൊരു വിധിയുണ്ട്.
നമുക്കൊരു വിധിയുണ്ട്.
നമ്മളെല്ലാവരും ഈ വിധിയിലൂടെ കടന്നു പോകേണ്ടവരാണ്. ഇത് കർത്താവിൻ്റെ നീതിയാണ് സഹോദരങ്ങളെ. ഈ വിധി എന്ന് പറയുന്നത് കർത്താവിൻ്റെ നീതിയാണ്, കർത്താവിൻ്റെ നീതിയാണ്. അപ്പോൾ ഒന്നാമതായി നമുക്കൊരു വിധിയുണ്ട്. രണ്ടാമതായി നമുക്കൊരു ദിനമുണ്ട്, ജഡ്ജ്മെൻറ്റ്. നമുക്കൊരു വിധി ദിനമുണ്ട്. കർത്താവിൻ്റെ പരിശുദ്ധ വചനം പഠിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17-ാം അധ്യായം 31-ാം വചനത്തിൽ എന്താണ് വചനം പറയുന്നത്? എന്തെന്നാൽ താൻ നിയോഗിച്ചിരിക്കുന്നൊരു മനുഷ്യൻ വഴി ലോകത്തെ മുഴുവൻ നീതിയോടെ വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. എത്ര ശക്തമാണ് വചനം. അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു നമ്മൾ നീതിയോടെ വിധിക്കുവാൻ, ഓരോ ജീവിതത്തെയും നീതിയോടെ വിധിക്കുവാൻ ഒരു വിധി ദിനം നമുക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമുക്കൊരു വിധി മാത്രമല്ല, നമുക്കൊരു വിധി ദിനമുണ്ട്. ജഡ്ജ്മെന്റ്, ഒരു വിധി ദിവസം നമുക്കുണ്ട്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു വിധി കർത്താവുണ്ട്.
ഒരു ഉച്ചത്തിൽ പറഞ്ഞ്, നമുക്കൊരു വിധി കർത്താവുണ്ട്. പറഞ്ഞേ,
നമുക്കൊരു വിധികർത്താവുണ്ട്.
നമുക്കൊരു വിധി കർത്താവുണ്ട്.
നീതിമാനായ ന്യായാധിപൻ, നീതിമാനായ ന്യായാധിപൻ, അവനാണ് നമ്മുടെ വിധി കർത്താവ്. അത് നമ്മുടെ കർത്താവായ യേശുവാണ്. നമ്മുടെ കർത്താവ് നമ്മളെ സുഖപ്പെടുത്തുന്നവനാണ്. അവൻ നമ്മുടെ രക്ഷയാണ്. അവൻ നമ്മുടെ സൗഖ്യമാണ്. അവൻ വിശ്വസ്തനാണ്. കർത്താവ് പരിശുദ്ധനാണ്. കർത്താവ് മഹത്വപൂർണനാണ്. നമ്മുടെ കർത്താവ് സ്നേഹവും ശാശ്വതവുമായ കാരുണ്യമുള്ളവനാണ്. എന്നാൽ മറക്കരുത്, നമ്മുടെ കർത്താവ് നീതിമാനായ ന്യായാധിപനാണ്. അവൻ നമ്മുടെ വിധികർത്താവാണ്. അവൻ നമ്മുടെ വിധികർത്താവാണ്. Is our judge. അവൻ നമ്മുടെ വിധികർത്താവാണ്. ഓ, എത്ര ശക്തമാണ് ദൈവത്തിൻ്റെ വചനം.
ആമേൻ.
പലപ്പോഴും നമ്മളിത് ചിന്തിക്കുന്നില്ല. നമ്മളെ സുഖപ്പെടുത്തുന്ന കർത്താവ്, നമ്മളെ ശുദ്ധീകരിക്കുന്ന കർത്താവ്, നമ്മളെ അനുഗ്രഹിക്കുന്ന കർത്താവ്, നമ്മളെ രക്ഷിക്കുന്ന കർത്താവ്, അതിലൊരു സംശയവുമില്ല. എന്നാൽ മറക്കരുത്, അത് മാത്രമല്ല നമ്മുടെ കർത്താവ്, അവൻ നമ്മുടെ ന്യായാധിപനാണ്. He's our judge. അവൻ നമ്മുടെ വിധികർത്താവാണെന്ന് പരിശുദ്ധ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. കർത്താവിൻ്റെ സഭ നമ്മെ പഠിപ്പിക്കുന്നു.